ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവെപ്പ് നടന്നുള്ള വാർത്ത കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിലെ മാധ്യമങ്ങളുടെയൊക്കെ സെൻസേഷണൽ ന്യൂസായിരുന്നു. തൊട്ടു പിന്നാലെ വെടിവെപ്പ് നടത്തിയ രണ്ടുപേരെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഗ്യാങ്സ്റ്ററായ ലോറൻസോ ബിഷ്ണോയിയായിരുന്നു ഇതിന്റെ പിന്നിലെന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. ലോറൻസോ ബിഷ്ണോയി ഇപ്പോൾ തിഹാർ ജയിലിലാണ്. ലോറൻസിന്റെ സഹോദരനായ ഇപ്പോൾ കാനഡയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്ന അൻമോൾ ബിഷ്ണോയിയാണ് ഈ ഷൂട്ടിംഗ് എക്സിക്യൂട്ട് ചെയ്തത് എന്നാണ് മുംബൈ പോലീസ് അവസാനം കണ്ടെത്തി എന്നുള്ള നിഗമനത്തിലാണ് മുംബൈ പോലീസ് അവസാനം എത്തിച്ചേർന്നത്. ഇതിന്റെ ആസൂത്രകരായ ആ സഹോദരന്മാരുടെ പേരുകളൊന്ന് ശ്രദ്ധിക്കണം. ലോറൻസ് ബിഷ്ണോയി, അൻമോൾ ബിഷ്ണോയി. പേരിന്റെ അവസാനം ഒന്ന് ശ്രദ്ധിക്കുക. അവർ രണ്ടുപേരും ബിഷ്ണോയി എന്നുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർ രണ്ടുപേരും ബിഷ്ണോയി എന്നുള്ള ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ആ കേസിനെ പറ്റിയോ അതിൻ്റെ വിശദാംശങ്ങളെ പറ്റിയോ അല്ല. ബിഷ്ണോയി എന്നുള്ള വിഭാഗക്കാരെ പറ്റിയും അവർക്ക് സൽമാൻ ഖാൻ എന്ന ബോളിവുഡ് സെലിബ്രിറ്റി സൽമാൻ ഖാൻ എന്നുള്ള ആ ഒരു സിനിമാ നടനോടുള്ള ഒടുങ്ങാത്ത പകയെപ്പറ്റിയും കാണും. ആ പകയുടെ എല്ലാം ഉത്ഭവത്തെപ്പറ്റി, അതെങ്ങനെ അത് സംഭവിച്ചു, എവിടെ നിന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കം, അതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ബിഷ്ണോയി എന്നുള്ള ആ വിഭാഗക്കാരാണെന്ന് നോക്കാം. പടിഞ്ഞാറൻ താർ മരുഭൂമിയിലും ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുമൊക്കെ കാണപ്പെടുന്ന ഒരു ഹിന്ദു മതവിഭാഗമാണ് ബിഷ്ണോയി. വൈഷ്ണവ ആരാധകരായ ഒരു വിഭാഗമാണിവർ. ഗുരു ജംബേശ്വർ രൂപപ്പെടുത്തിയ 29 തത്വങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ബിഷ്ണോയികൾ ജീവിച്ചു വരുന്നത്. ബീസ് അതായത് 20, നൗ അതായത് 9, ഈ രണ്ട് വാക്കുകൾ ചേർന്നാണ് ബിഷ്ണോയി എന്നുള്ള വാക്കുണ്ടായത്. പ്രകൃതിയോടും ജന്തുജാലങ്ങളോടുമൊക്കെയുള്ള ബിഷ്ണോയി വർഗ്ഗക്കാരുടെ സ്നേഹത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നതിന് ഒരു ഉദാഹരണം പറയാം. അതായത് 1730 സെപ്റ്റംബർ 9 ജോധ്പൂർ മഹാരാജാവായ അഭയ് സിംഗിന്റെ ഒരു കൂട്ടം പടയാളികൾ വിറകിനായി ഒരു ബിഷ്ണോയ് ഗ്രാമമായ ഖജാരിയിലെ മരങ്ങൾ മുറിക്കാനായി എത്തിയതറിഞ്ഞ് ആ ഗ്രാമത്തിലെ അമൃതാദേവി എന്നൊരു സ്ത്രീ അവരെ തടയാൻ ശ്രമിച്ചു. അവരുടെ അപേക്ഷയെ പടയാളികൾ നിരസിച്ചതിനെ തുടർന്ന് അമൃതാദേവിയും അവരുടെ കുടുംബവും വെട്ടാനുള്ള ആ വൃക്ഷങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ നിലകൊണ്ടു. എന്നാൽ പടയാളികൾ ഈ കാഴ്ച കണ്ടിട്ടൊന്നും അവർ പിന്തിരിഞ്ഞില്ല. തുടർന്ന് ആ പടയാളികൾ അവരെയും ആ അമൃതാദേവിയെയും അവരുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ആ മരങ്ങളോടൊപ്പം വെട്ടി വീഴ്ത്തി. ഈ വാർത്ത അറിഞ്ഞ് ആ ഗ്രാമത്തിലെ ബിഷ്ണോയ് വർഗക്കാരായിരുന്ന ബാക്കി ഏകദേശം 363 ബിഷ്ണോയികളും ബാക്കിയുള്ള മരങ്ങൾ, അവിടെ ബാക്കി നിലനിന്നിരുന്ന ആ മരങ്ങൾക്ക് ചുറ്റും മരങ്ങളെ അവർ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ നിന്നു. ആ പടയാളികൾ ആ 363 ബിഷ്ണോയികളെയും അതേ രീതിയിൽ മരങ്ങളോടൊപ്പം തന്നെ വെട്ടി വീഴ്ത്തി. ആ മണ്ണ്, പടിഞ്ഞാറൻ രാജസ്ഥാനിലെ ആ മണ്ണ് അവരുടെ എല്ലാം ചുടു ചോര കൊണ്ട് ചുവപ്പാർന്നു.
വൈകി ഈ വാർത്ത അറിഞ്ഞിട്ട്, ഈ മഹാരാജാവ് ഈ വാർത്ത അറിഞ്ഞത് വളരെ വൈകിയാണ്. അദ്ദേഹം ഇതിൻ്റെ ഈ അപകടാവസ്ഥ തീവ്രത മനസ്സിലായ മഹാരാജാവ് പിന്നീട് തൻ്റെ പടയാളികളെ മരം വെട്ടുന്നതിൽ നിന്നും തടഞ്ഞു. അപ്പോൾ ഇത് ഈ ഒരു സംഭവത്തിൽ നിന്നും അവരുടെ ആ മരങ്ങളോടുള്ള സ്നേഹം ഒന്ന് നോക്കണം. നമ്മളിവിടെ എത്രയൊക്കെയോ മരങ്ങൾ നമ്മളിവിടെ വെട്ടി വെട്ടി കളയുകയാണ്. നമ്മുടെ വീട്ടിലെ നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ മരങ്ങളെ വെട്ടിക്കളയുന്നു. നമ്മളെ സ്വന്തം നമ്മളെ സുഖ സൗകര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പരിഗണിക്കുന്നത്. പക്ഷേ അത് ഒന്ന് നോക്കണം, നമുക്ക് ചിന്തിക്കുന്ന ആ ഒരു കാര്യം നമുക്ക് ചിന്തിക്കുന്നതിനും എത്ര എത്ര അകലെയാണ് അവരുടെ മനസ്സിൻ്റെ ആ ഒരു വലുപ്പം എന്നുള്ളത് നോക്കണം. സ്വന്തം മരങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം തന്നെ ബലി കൊടുത്ത ആൾക്കാർ. ഇതിൽ കൂടുതൽ ഒരു ഉദാഹരണം വേണ്ട. അവരുടെ ആ ഒരു തീവ്രത അല്ലെങ്കിൽ ആത്മാർത്ഥത എന്ത് മാത്രമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത് മാത്രം മതി. കൂടുതൽ വിശദീകരണങ്ങൾ ആവശ്യമില്ല എന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോയിൽ കാണുന്ന ചിത്രങ്ങൾ കണ്ടില്ലേ? അതായത് സ്വന്തം കുഞ്ഞിനോടൊപ്പം ഒരു മാൻകുട്ടിയെ കൂടി ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഒരമ്മ, ഒരു ബിഷ്ണോയ് വർഗത്തിൽപ്പെട്ട ഒരമ്മ. ആ ഒരു സ്നേഹം കണ്ടല്ലേ? സ്വന്തം കുഞ്ഞിനെ പോലെയാണ്, സ്വന്തം രക്തത്തിൽ പെറ്റു വീണ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് ആ മാൻകുട്ടി അവർ കരുതുന്നത്. ഇനി നമുക്ക് സൽമാൻ ഖാന്റെ കേസിലേക്ക് വരാം. ശരിക്കും ഇതെല്ലാം ആരംഭിച്ചത് 1998 സെപ്റ്റംബർ മാസത്തിലാണ്. അന്ന് രാജസ്ഥാനിൽ വെച്ച്, രാജസ്ഥാനിലെ ഥാർ മരുഭൂമിയിലും ആ ഒരു പരിസര പ്രദേശങ്ങളിലൊക്കെ വെച്ചിട്ട് സൽമാൻ ഖാൻ, സൈഫ് അലി ഖാൻ, സൊനാലി ബിന്ദ്ര, തബു എന്നിവരൊക്കെ ഒരുമിച്ച് അഭിനയിച്ച സൂരജ് ബർജത്യ ഡയറക്റ്റ് ചെയ്ത ഹം സാത്ത് സാത്ത് ഹേൻ എന്നുള്ള സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം. ഷൂട്ടിംഗ് നടക്കുന്നതിൻ്റെ ഇടവേളയിൽ സൽമാൻ ഖാനും മറ്റുള്ള താരങ്ങളും ശരിക്കുമുള്ള ഷൂട്ടിംഗ് വേട്ടയാടലിനായിട്ട് ഇറങ്ങി, ഷൂട്ടിംഗ് തോക്ക് ഗണ്ണുമായിട്ട്. അങ്ങനെ അവിടെ ഈ ചിങ്കാര വർഗത്തിൽപ്പെട്ട മാനുകൾ ധാരാളമായി കാണപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ഞാൻ നേരത്തെ കാണിച്ച വീഡിയോയിൽ കാണാം, ആ വർഗത്തിൽപ്പെട്ട ഒരു മാൻകുട്ടിയാണ്, മാൻകുഞ്ഞിനെയാണ് ആ ഒരു അമ്മ സ്വന്തം കുഞ്ഞിനോടൊപ്പം ബ്രസ്റ്റ് ഫീഡ് ചെയ്തത്. അപ്പൊ അങ്ങനെ സൽമാൻ ഇവര് ഇങ്ങനെ ഷൂട്ടിംഗ് നടക്കുന്ന ഇവര് ഗൺ ഷൂട്ടിംഗ് ചെയ്യുന്ന വേളയിൽ ഒന്നോ രണ്ടോ മാനുകളെ, ഈ ചിങ്കാര വർഗത്തിൽപ്പെട്ട മാനുകളെ ഷൂട്ട് ചെയ്ത് കൊന്നു. ഷൂട്ട് ചെയ്ത് കൊന്നത് ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിത് കാണുകയും തുടർന്ന് ഇവർക്ക് പിന്നീട് ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടതായിട്ടുമൊക്കെ വന്നു. അങ്ങനെ കുറച്ച് ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായി. പിറ്റേന്ന് തന്നെ ഒരു ബിഷ്ണോയ് വർഗത്തിൽപ്പെട്ട ആൾക്കാർ സൽമാൻ ഖാനാണ് ശരിക്കും ഈ ഗ്രൂപ്പിൽ ടീമിൽ ഇത്ര ആൾക്കാരുണ്ടായിരുന്നുവെങ്കിലും ആ മാനുകളെ വെടിവെച്ച് കൊന്നത് സൽമാൻ ഖാൻ ആണെന്നാണ് ഈ ദൃക്സാക്ഷിയായ ആൾ പറയുന്നത്. അങ്ങനെ ബിഷ്ണോയ് വർഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആൾക്കാർ അവിടെ രാജസ്ഥാനിലെ ഏതോ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പോലീസുകാർ സൽമാൻ ഖാനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
പക്ഷേ ആ കേസ് പിന്നീട് കുറേ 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 വർഷങ്ങളോളം നീണ്ട് പല കോടതികളിലും ഒക്കെ കയറി പോവുകയൊക്കെ ചെയ്തു. സൽമാൻ ഖാന് വേണ്ടിയും എല്ലാ ആൾക്കാർക്ക് വേണ്ടിയും അയാളുടെ കൊടികെട്ടിയ പല വക്കീലന്മാർ വന്ന് വാദിക്കുകയും ഒടുവിൽ 2016 ജൂലൈയിൽ രാജസ്ഥാൻ ഹൈക്കോർട്ട് മതിയായ തെളിവുകളുടെ അഭാവത്തിൽ സൽമാൻ ഖാനെ വെറുതെ വിട്ടു. പക്ഷേ കോടതിയും നിയമവും വെറുതെ വിട്ടുവെങ്കിലും ആ ബിഷണോയ് വർഗക്കാരുടെ മനസ്സിൽ ആ പക ഇപ്പോഴും കിടക്കുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു തെളിവാണ് ഇപ്പോഴും ഈ നടനെതിരെ ഇപ്പോഴും നടക്കുന്ന ഭീഷണികളും തുടരെ തുടരെ നടക്കുന്ന ടെലിഫോൺ വഴിയുള്ള ഭീഷണികളായും അല്ലാതെയുള്ള ഭീഷണികളായാലും ഇപ്പം നടക്കുന്ന പലതരത്തിലുള്ള അക്രമങ്ങളായാലും ഇപ്പം ഏറ്റവും ഒടുവിൽ സൽമാൻ ഖാൻ്റെ ഗാലക്സി അപ്പാർട്ട്മെൻറ്റിന് മുന്നിൽ ഈയിടെ നടന്ന ഈ ഒരു വെടിവെപ്പും എല്ലാം. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.